വണക്കം. നമ്മൾ സൗ തൃശ്ശൂർക്കുള്ള യാത്രയുടെ രണ്ടാം പാർട്ടിയുടെ ഇച്ചിരി താമസിച്ച് പോയി. കാരണം കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയതുകൊണ്ടാണ് നമ്മൾ രണ്ടാം പാർട്ടിയുടെ അല്പം താമസിച്ച് പോയത്. ഇപ്പം നമ്മൾ ആ യാത്രയുടെ ബാക്കി നമ്മൾ ഇടുകയാണ്. ഇപ്പം നമ്മൾ കാണുന്നത് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മളിപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇടപ്പള്ളി സ്റ്റേഷനാണുള്ളത്. ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടി നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഈ വണ്ടി നമ്മുടെ ചെന്നൈ മെയിലാണ്. ചെന്നൈ മെയിലിൽ നല്ല ആളാണ് ഇപ്പോൾ ഉള്ളത്. കാണാൻ പറ്റും, നല്ല തിരക്കാണ് ഞങ്ങൾക്ക്. ഇത് ഇതിൻ്റെ ജനറേറ്റർ കാറാണ്. നിങ്ങൾക്കറിയാം, പുതിയ എൽ എച്ച് ബി കോച്ചുകൾക്ക് ഘടിപ്പിക്കുന്ന പുതിയ ജനറേറ്റർ കാറാണിത്. അങ്ങനെ നമ്മൾ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് നമ്മൾ. ഇപ്പോൾ നിങ്ങളൊരു കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നതാണ് വേമ്പനാട് റെയിൽ ബ്രിഡ്ജാണ്. ഇത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്കുള്ള റെയിലാണ്. ഇതിപ്പം വടുതലയിൽ നിന്നുള്ള ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് നേരെ എടപ്പള്ളിയിലേക്കാണ് നമ്മൾ വണ്ടി ട്രെയിൻ പോകുന്നതിന് പാരലായിട്ട് പോകുന്നതായിട്ട് കാണാം. ഈ ട്രെയിൻ ഈ കോറിഡോർ ശരിക്കും എട്ട് പോയിൻറ്റ് എട്ട് ആറ് കിലോമീറ്റർ നീളമുള്ളതാണ്. ഇതിൻ്റെ വേമ്പനാട്ടിൽ ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ ബ്രിഡ്ജാണ് നിങ്ങൾ കാണുന്നത്. ഇത് വേമ്പനാട്ട് കായലിലൂടെ കടന്ന് മുളവുകാട് വഴി വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വരെ നീണ്ടു നിൽക്കുന്നതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന വഴിക്കത്ത് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ അതിലെ ട്രെയിനുകളൊന്നും അധികം പോകുന്നില്ല, അതുകൊണ്ട് അവിടെ അധികം ട്രെയിനുകളൊന്നും കാണാൻ സാധിക്കുകയില്ല. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അമൃത ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മില്യൺ സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ളൊരു കെട്ടിടമാണ്. ഇത് നൂറ്റി ഇരുപത്തഞ്ച് ഏക്കറിലാണ് ഈ ബിൽഡിങ് നിൽക്കുന്നത്.
ഇത് അമൃത.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴാം തീയതി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയാണ് ഇത് ഉദ്ഘാടി ഉദ്ഘാടനം ചെയ്തത്. ഈ ഹോസ്പിറ്റലിൽ മുപ്പത്തിയൊന്ന് മോഡേൺ ഓപ്പറേറ്റിംഗ് തിയേറ്റേഴ്സുകളും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇൻറ്റൻസീവ് കെയർ ബെഡ്സുകളുമുണ്ട്.
അമൃതയിലോട്ടൊക്കെ പോകാൻ കോട്ടയത്ത് നിന്ന് ഏറ്റവും എളുപ്പമുള്ള ഒരു വഴി
ആറ് അമ്പത്തിനാലോടുകൂടി നമ്മൾ ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുകയാണ്.
ഇടപ്പള്ളി.
ഒരുപാട് യാത്രക്കാർ ഈ ട്രെയിൻ കയറുവാനായിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഏറ്റവും മുമ്പിലാണ്. അതുകൊണ്ട് എല്ലാ യാത്രക്കാരെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. ഒരുപാട് ആളുകൾ കയറുവാനുണ്ട്.
നല്ല ആളുകളുണ്ട്.
ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമാണ് നിങ്ങൾ അപ്പുറത്ത് കാണുന്നത്. അതിലാണ് ആളുകൾ വരുന്നത്, വണ്ടികളൊക്കെ നേരെ വരുന്നത് അവിടെയാണ്. ഇപ്പുറത്തെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇത് ഇടപ്പള്ളി നമ്മൾ വിട്ട് പോരുകയാണ്.
ഇടപ്പള്ളി വിട്ടിരിക്കുകയാണ്.
അവിടെ വന്ന് ഉടൻ തന്നെ എടുത്തിരിക്കുകയാണ്. നമ്മളിനി അടുത്തത് നമ്മളൊരു റെയിൽവേ സ്റ്റേഷൻ ഉള്ളതെന്ന് പറയുന്നത്
അടുത്തത് കളമശ്ശേരിയാണ്.
ഏകദേശം ഏഴ് മൂന്നോട് കൂടി നമ്മൾ കളമശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെയും അധികം നല്ല തിരക്കുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം രാവിലെ തന്നെയുള്ള എല്ലാ സ്റ്റോപ്പുകളും തന്നെ നിർത്തലുള്ള ഒരു വണ്ടി കൂടിയാണ് ഈ കോട്ടയം നിലമ്പൂർ പാസഞ്ചർ എന്ന് പറയുന്നത്. ഇത് വളരെ നല്ലൊരു വണ്ടിയാണ്. കാരണം ഇത്രയും ആളുകൾ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നല്ല മഴയായതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാനിപ്പോൾ. നമ്മുടെ വണ്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നല്ല മനോഹരമായ സ്ഥലത്താണ് ഈ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. നമുക്കതിനും കയറാൻ നമ്മുടെ ട്രെയിൻ വിട്ടിരിക്കുകയാണ്.
ഇത് ആലുവയാണ്.
നമുക്കിനി അടുത്തത് ആലുവ ആണ് അടുത്ത റെയിൽവേ സ്റ്റേഷൻ. കളമശ്ശേരിയിൽ നിന്ന് പോവുകയാണ്.
കളമശ്ശേരി സോറി കളമശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ടു.
വളരെ മനോ മഴയുള്ള ദിവസമാണ് നമ്മൾ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ രസകരമാണ് ഇന്ന് കാഴ്ചകൾ തന്നെ. നല്ല പ്രകൃതി മുഴുവൻ നല്ല പച്ചപ്പണിഞ്ഞ് നിൽക്കുകയാണ്.
ഇത് സി എം എസ്.
ഇത് നമ്മുടെ ഇത് നമ്മൾ മെട്രോ റെയിൽ പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ദൂരെ മെട്രോ കടന്നു പോകുന്നുണ്ട്. മെട്രോ ലൈനാണ് കാണുന്നത്. നമ്മൾ വേഗം ആലുവ ലക്ഷ്യമാക്കി കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആലുവയുടെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ആലുവ ഈ സൈഡിലാണ് നമ്മൾ കാണുന്നത്. നമ്മൾ അത്ര അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നില്ല. നമുക്കറിയാം, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൗണാണ്, ആലുവയിലുള്ള ഗോഡൗണാണ് അപ്പുറത്ത് നമ്മൾ കാണുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ഭാഗം വലത് സൈഡിലാണുള്ളത്. നമ്മൾ ഷൂട്ട് ചെയ്യുന്നില്ല. ഈ സൈഡിൽ അത്യാവശ്യം തിരക്കുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് നമുക്ക് ഫോട്ടോ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിലൊക്കെ ആളുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മളവിടെ പോയി ഷൂട്ട് ചെയ്യാത്തത്. അപ്പോൾ വണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും.
നമ്മുടെ ട്രെയിന് ഉടൻ തന്നെ പുറപ്പെടുകയാണ്. ഇപ്പോൾ ആലുവ സ്റ്റേഷൻ നിർത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത് നമ്മൾ കാണുന്നത് നമ്മളവിടുന്ന് സ്റ്റേഷൻ പുറപ്പെട്ടിരിക്കുകയാണ്. പെരിയാറിന് കുറുകെയുള്ള പാലമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പാലത്തിന് മുകളിലൂടെ കടന്ന് നമ്മൾ ആ അടുത്ത സ്റ്റേഷനായ കാലടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്കമാലി ഫോർ കാലടി എന്നാണ് അതിന് പേര്. നമ്മൾ ഇപ്പോൾ കാലടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് ഇരുപത്തിനാലായിട്ടുണ്ട്. കാലടി റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾ കാണുന്നത്. കാലടിയിൽ എല്ലാ സ്റ്റേഷനുകളിലും സ്റ്റോപ്പുള്ളതുകൊണ്ട് ഒരുപാട് ആളുകൾ വണ്ടിയിലുണ്ട്. ഓൾറെഡി നിറഞ്ഞാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ഞായറാഴ്ച കൂടിയാണ്, എന്നിട്ടും നല്ല തിരക്കാണുള്ളത്. നമ്മൾ കാലടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു ഒമ്പത് ഇരുപത് ഏഴ് ഇരുപത്തഞ്ചൊക്കെ ആയപ്പോഴത്തേനും യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ കാലടി റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കാണാവുന്ന ഒരു രംഗമാണിത്. നമ്മുടെ പ്ലാറ്റ്ഫോമിൻ്റെ അകത്തുകൂടെ തന്നെ നമുക്ക് ഒരു വഴിയുണ്ട്, അതിലങ്ങോട്ട് വണ്ടി കടന്നു പോകുന്നതാണ്. അത് നമുക്ക് പലപ്പോഴും പല സ്റ്റേഷനുകളിൽ അങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇവിടെയാണ് ഈ അടുത്ത പ്രദേശങ്ങളിൽ ഞങ്ങൾ കോട്ടയം എറണാകുളം ജില്ലകളിലെ പ്രദേശങ്ങളിൽ ഏറ്റവും പ്രോമിനൻ്റായിട്ട് കാണുന്നൊരു സ്ഥലമാണിത്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ വളരെ മനോഹരമാണ് കാഴ്ചകൾ. കാലടി അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ യാത്ര തുടരുകയാണ്. നമ്മൾ അടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഉള്ളത് കറുകുറ്റിയാണ്. കറുകുറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ്. രാവിലെ തന്നെ വളരെ പ്രഭാതം പൊട്ടി വിടരുമ്പോഴേ തന്നെ വളരെ പച്ചപ്പിൽ വളരെ മഴയുള്ള ഒരു സമയത്ത് യാത്ര ചെയ്യുക എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭൂതിയാണ് നമുക്കുള്ളത്. ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ യാത്ര ചെയ്യുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും എല്ലാം ഒരു കുളിർമ നൽകുന്ന ഒരു കാഴ്ച കൂടിയാണ്. അപ്പോൾ വളരെ ഭംഗിയുള്ളൊരു പ്രദേശത്ത് കേരളം ശരിക്കും ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണ്. അത് കാഴ്ചകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏതോ ഒരു ട്രെയിൻ വരുന്നുണ്ട് എതിരെ. എനിക്ക് തോന്നുന്നത് ചെന്നൈ ആലപ്പുഴയ്ക്ക് പോകുന്ന ചെന്നൈ ആലപ്പുഴ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ട്രെയിനുകൾ നമ്മളെ ക്രോസ് ചെയ്ത് പോകുന്നത് തന്നെ കാണാൻ ഒരു ഭംഗിയാണ്. ഈ നമ്മുടെ പ്രത്യേകിച്ച് ഈ പുതിയ എൽ എച്ച് ബി കോച്ചുകൾ വന്ന വണ്ടി ആയതുകൊണ്ട് കാഴ്ചകൾ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. ട്രെയിനുകൾ കടന്നു പോകുന്നത് വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നമ്മളിപ്പോൾ കറുകുറ്റി റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇതാണ് Karukutty railway station. Karukutty railway സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. നമ്മളവിടെ നിർത്തി അടുത്ത ഇപ്പോൾ ഏകദേശം സമയം എന്ന് പറയുന്നത് ഏഴ് ഇരുപത്തൊമ്പത് ഏഴരയായി. കറുകുറ്റി റെയിൽവേ സ്റ്റേഷനിൽ വളരെ കുറച്ച് വണ്ടികൾക്ക് മാത്രമേ സ്റ്റോപ്പുകളുള്ളൂ. അതിൽ സ്റ്റോപ്പുകളുള്ള അത്യാവശ്യം ദീർഘദൂരം യാത്ര ചെയ്യുന്നൊരു വണ്ടി കൂടിയാണിത്.
നമ്മൾ കറുകുറ്റി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്ര കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ വണ്ടി എടുത്തിരുന്നു. അത് ഏകദേശം ഏഴര ആയപ്പോൾ തന്നെ ഒരു മിനിറ്റോളം മാത്രമേ അവിടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നുള്ളൂ. ഇതാ അടുത്ത ഒരു റെയിൽവേ ട്രെയിൻ വരികയാണ്. ഏത് ട്രെയിനാണെന്നു യാത്ര ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായതുകൊണ്ട് ഏത് ട്രെയിനായിരുന്നു എന്ന് നോക്കി വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കാത്തത്. ഇനി കൂടി ഇനിയുള്ള വീഡിയോകളിലൊക്കെ നമുക്കത് കൃത്യമായി നോക്കിയിരുന്ന് നോക്കി തന്നെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കും. ഏതായാലും ഈ ട്രെയിൻ കടന്നു വന്നത് അത് പാസഞ്ചർ ട്രെയിനാണെന്ന് തോന്നുന്നു. പഴയ I C S കോച്ചുകളാണ് ഈ പോകുന്നത്. ഏതായാലും അത് കടന്നു പോകുന്നു. അതിനുശേഷം നമ്മളിനി അടുത്ത സ്റ്റോപ്പായിട്ടുള്ള ഇരിഞ്ഞാലക്കുടയിലേക്ക് പോവുകയാണ്. സോറി, ഇരിഞ്ഞാലക്കുടയല്ല, അടുത്ത സ്റ്റോപ്പ് ചാലക്കുടിയാണ്. ചാലക്കുടി കഴിഞ്ഞിട്ടാണ് ഇരിഞ്ഞാലക്കുട, പുതുക്കാട്, തൃശ്ശൂർ, ഇങ്ങനെ ഇത്രയും സ്റ്റോപ്പുകളാണ് ഇനി മുന്നോട്ടുള്ളത്. നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നമ്മൾ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഏഴേ മുക്കാലായിട്ടുണ്ട്. നമ്മൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഇവിടെ അത്യാവശ്യം സ്റ്റോപ്പുകളുള്ള റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് ഇത് ചാലക്കുടി. ചാലക്കുടിയിൽ നിന്ന് അവിടെ നിന്ന് തന്നെ വണ്ടി എടുത്തിരുന്ന എടുത്തിരുന്നു. ഏകദേശം ഏഴ് ഏഴ് നാൽപ്പത്തേഴൊക്കെ ആയപ്പോൾ തന്നെ വണ്ടി എടുത്തിരുന്നു. ഇനി നമുക്ക് രണ്ട് സ്റ്റോപ്പുകൾ കൂടി മാത്രമേ ഉള്ളൂ തൃശ്ശൂർ എത്താനുള്ളൂ. ഒന്ന് ഇരിഞ്ഞാലക്കുടയും ഒന്ന് പുതുക്കാടുമാണ്. ഇതിനിടയിലുള്ള യാത്രകൾ വളരെ മനോഹരമായ സ്ഥലം കൂടിയാണ്. കാരണം ഇവിടെ അത്യാവശ്യം നല്ല പാടങ്ങൾ, ചെറിയ ചെറിയ വെള്ളക്കെട്ടുകൾ, ഇതൊക്കെ കണ്ടുകൊണ്ട് രാവിലെ തന്നെയുള്ള യാത്ര കണ്ണിന് വളരെ കുളിർമ നൽകുന്ന ഒന്നാണ്. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ അവസരം കിട്ടുവാണെങ്കിൽ വലിയ പൈസയൊന്നും കൊടുക്കാതെ തന്നെ ഈ യാത്ര, ചെറിയ പാസഞ്ചർ ട്രെയിന് ചെറിയ പൈസ മാത്രമേ ചിലവാകുന്നുള്ളൂ. ഈ യാത്രകൾ കുടുംബത്തോടൊപ്പം തന്നെ ഇറങ്ങിയാൽ നല്ല ഭംഗിയായി കാണാൻ സാധിക്കും. മാത്രമല്ല ഈ വണ്ടി ഷൊർണൂരിൽ നിന്ന് നിലമ്പൂർ റൂട്ടിലോട്ട് പോകുന്ന വണ്ടിയാണ്. നിലമ്പൂർ റൂട്ട് ഇപ്പോൾ ഇലക്ട്രിഫിക്കേഷൻ നടത്തിയെങ്കിൽ കൂടി വളരെ നന്നായിട്ട് ഇപ്പോൾ എപ്പോഴും ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരു ദിവസം നമുക്കും നമ്മുടെ ചാനലിലൂടെ തന്നെ ആ യാത്രയും നമുക്ക് ചെയ്യണമെന്നുണ്ട്. അത് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇതിൻ്റെ ബാക്കിയായിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ തൃശ്ശൂർ എനിക്ക് വേറൊരു ആവശ്യത്തിന് പോകുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തത്.
വളരെ വളവുകളും ഒക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. കാരണം ഇതിൻ്റെ ഈ പോക്ക് തന്നെ നല്ല രസകരമാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ വളവ് വളയുമ്പോൾ നമ്മുടെ എൻജിൻ ഇങ്ങനെ പോകുന്നത് കാണാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം അടുത്ത റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള ഇരിഞ്ഞാലക്കുടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ഏതോ ഒരു ട്രെയിനാണ്, ഇത് നോക്കേണ്ടി വരും. കാരണം കൃത്യമായിട്ട് എനിക്ക് ഇങ്ങനെ ഇതൊന്നും റെഫർ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാനെല്ലാം നോക്കി വെക്കുന്നതാണ്. ഇത് കൃത്യമായിട്ട് ഏതാണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. നമ്മൾ അറിയാൻ മേലാത്ത കാര്യം നമ്മൾ പറഞ്ഞ് അത് തെറ്റായിട്ട് വരുവാണെങ്കിൽ പിന്നെ മാറ്റം വരുത്തേണ്ട കാര്യമില്ലല്ലോ എന്നോർത്തുകൊണ്ടാണ് നമ്മളൊന്നും പറയാത്തത്. ഏതോ ഒരു ട്രെയിൻ കടന്നു പോകുന്നുണ്ട്. ഇതും I C S കോച്ചുകളാണ് ഇതൊക്കെ, പഴയ കോച്ചുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് പാസഞ്ചർ ട്രെയിനാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഗുരുവായൂർ എറണാകുളം പാസഞ്ചറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അത് കടന്നു പോയി.
ഗുരുവായൂർ എറണാകുളം പാസഞ്ചർ.
നല്ല നമ്മളിപ്പോൾ ലൂപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിപ്പോൾ ഇരിഞ്ഞാലക്കുടയിലേക്കാണ് നമ്മൾ, സോറി, നമ്മളിപ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ ഇരിഞ്ഞാലക്കുടയിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇങ്ങനെ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നുമ്പോഴേക്ക് ഈ വളവ് വളയുമ്പോഴൊക്കെ ഈ ഇങ്ങനെ ഈ എൻജിൻ ഇങ്ങനെ പോകുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിപ്പം ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിലേക്ക് മന്ദം മന്ദം കടന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം രാവിലെ എട്ട് മണി ആകുന്നു, ഏഴ് അമ്പത് എട്ട് മണി ആകുന്നു ഈ സമയം. ഈ സമയത്ത് തൃശ്ശൂരേക്ക് ഉള്ള വണ്ടി കൂടിയാണ്. അത്യാവശ്യം ആളുകളുണ്ട്. ഇന്ന് വലിയ ആളുകളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു ഞായറാഴ്ചയാണ്, അതുകൊണ്ട് അധികം ആളുകൾ കയറുന്നില്ല. പക്ഷേ എറണാകുളത്ത് നിന്ന് ഇടപ്പള്ളി അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമുക്ക് കാണാൻ സാധിക്കും ഇത് അത്യാവശ്യം വിജനമായി കിടക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനും കൂടിയാണ്. സാധാരണ ഓഫീസ് സമയങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലം കൂടിയാണ് ഈ വണ്ടിക്ക്. അതിനുശേഷം ഉടൻ തന്നെ നമ്മുടെ ട്രെയിൻ അവിടെ നിന്ന് എടുത്തിരിക്കുകയാണ്. ഇനി അടുത്തത് പുതുക്കാട് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, പത്ത് മിനിറ്റ് മാത്രമേ യാത്രയുള്ളൂ. അടുത്തതിന് ശേഷം തൃശ്ശൂർ വരെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നുള്ളൂ. തൃശ്ശൂർ നമ്മൾ ഇറങ്ങും. വേറെ കുറച്ച് എൻഗേജ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ പുതുക്കാട് യാത്ര തൃശ്ശൂർ യാത്ര അവസാനിപ്പിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ വളരെ മനോഹരമായിട്ടുള്ള നമ്മുടെ കേരളത്തിൻ്റെ വളരെ ഭംഗിയുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ ഒരു ഭാഗം കൂടിയാണിതെല്ലാം. കാരണം നമ്മുടെ നാട്ടിൽ മാത്രം ഇതുപോലെ ഫിറ്റായിട്ടുള്ള മരങ്ങളും ചെടികളും ഒക്കെയുള്ള വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇല്ല കർണാടകയുടെ ചില ഭാഗങ്ങളൊക്കെ നമുക്കങ്ങനെ കാണാനായിട്ട് സാധിക്കും. എങ്കിൽ കൂടി അതൊക്കെ അവയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള സ്ഥിരമായിട്ട് ഇതിലെ യാത്ര ചെയ്യുന്ന ഒരുപാട് യാത്രക്കാരുണ്ടാവും. ഇപ്പം നമ്മൾ യാത്ര ചെയ്ത് ഏകദേശം തൃശ്ശൂർ എത്തിയിരിക്കുകയാണ്. നമ്മൾ പുതുക്കാട് ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം അത് പെട്ടെന്ന് തന്നെ കൊണ്ട് നമ്മൾ വലിയ ലെങ്തി വീഡിയോ എടുക്കേണ്ടതില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത് ലെങ്ത് ഒരുപാട് കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ ഷൂട്ട് ചെയ്യാത്തത്. അവിടെ വിജനമായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഒന്നും എടുക്കാതിരുന്നത്. ഇപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ അത്യാവശ്യം തിരക്കുണ്ട്. നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. നമുക്കിവിടെ കുറച്ച് കാര്യങ്ങൾ നടത്താനുണ്ട്, അതിനുവേണ്ടിയാണ് തൃശ്ശൂർ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്.
തൃശ്ശൂർ ഏകദേശം എട്ടര ആകുമ്പോഴത്തേനും നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് തൃശ്ശൂർ ഭാഗത്തേക്ക് കോട്ടയം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ഏറ്റവും രാവിലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വരാൻ പറ്റുന്ന ഏറ്റവും നല്ല വണ്ടി കൂടിയാണ്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും നമ്മുടെ ചാനലുകൾ വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.